അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ 6-ന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് നമ്മുടെ കിച്ചണിൽ അർജുനുണ്ട്, ശ്രീതു ഉണ്ട്, ഇവർ സംസാരിച്ചുകൊണ്ടിരിക്കുക. അങ്ങനെ ബാക്കി എല്ലാവരും അവിടെ ഉണ്ട്. രാവിലെ നമ്മുടെ അൻസിബ മാത്രമേ കിച്ചൺ ടീമിൽ ഉണ്ടാവുള്ളൂ, ബാക്കി ആരും കാണാറൊന്നുമില്ല. എന്താണെങ്കിലും അവർ ബാക്കി എല്ലാവരും അവിടെ സ്കിറ്റ് പഠിക്കുന്നതിന്റെ തിരക്കിൽ തന്നെയാണ്. അതുകൊണ്ട് തന്നെ അവർക്ക് വേണ്ടി ശ്രീതു അർജുനും ഫ്രൂട്ട്സൊക്കെ കട്ട് ചെയ്യാണ്. അപ്പോൾ ഒരെണ്ണം എടുത്ത് കഴിയുമ്പോൾ അയ്യേന്നും പറഞ്ഞിട്ട് ശ്രീതുവിനോട് അർജുൻ പറയുന്നുണ്ട് രണ്ടെണ്ണം അങ്ങനെ കട്ട് ചെയ്യില്ല ഇങ്ങനെ കട്ട് ചെയ്യുന്നത്. അപ്പോൾ ശ്രീതു വേഗം കൈയെടുത്ത് മാറ്റിയിട്ട് അയ്യേന്ന് പറഞ്ഞുകൊണ്ട് ശ്രീതുവിന്റെ കൈ കൊണ്ട് അർജുനെ കുത്തിയിട്ട് അങ്ങോട്ട് തള്ളി മാറ്റുന്നുണ്ട്. എന്താണെങ്കിലും ഇന്ന് രാവിലെ തൊട്ട് അർജുൻ്റെ നെറ്റിയിലടിക്കൽ, അതേപോലെ തന്നെ കൈ കൊണ്ട് കുത്തുക, അങ്ങനത്തെ കുറേ പരിപാടിയായിട്ടാണ് ഇന്ന് നമ്മുടെ ശ്രീതു നടക്കുന്നത്. എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ അടിക്കും എന്നൊക്കെ പറയുന്നുണ്ട്. ഇവർ രണ്ടുപേരും ഇന്ന് പരസ്പരം തുറന്നു പറഞ്ഞു, എല്ലാവരുടെയും മുമ്പിൽ തുറന്നു പറഞ്ഞിട്ടുണ്ട്. ശ്രീതു ബിഗ് ബോസ് ഹൗസിൻ്റെ വിന്നറായി കഴിഞ്ഞാൽ കൂടെ ഉണ്ടാവാൻ അർജുനെയാണ് ആഗ്രഹിക്കുന്നത്, അതേപോലെ തന്നെ അർജുൻ തിരിച്ച് ശ്രീതുവിനെയാണ് ആഗ്രഹിക്കുന്നതെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ശ്രീതു പറഞ്ഞത് നൻപനാണെന്നാണ്. എന്താണെങ്കിലും നൻപനും നൻപിയൊക്കെ ഇപ്പം നല്ല കട്ട ചങ്ക്സായി മാറിയിട്ടുണ്ട്. മലയാളം ബിഗ് ബോസ് സീസൺ 6-ൽ ഇവരുടെ കോമ്പോ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ നമ്മുടെ കമൻറ്റ് ബോക്സിൽ ജസ്റ്റ് കമൻറ്റ് അറിയിക്കാൻ മറക്കരുത് കേട്ടോ.